സ്വകാര്യ വ്യക്തിയുടെ അറിവില്ലാതെ അദ്ദേഹത്തിന്റെ ഭൂമിയിൽ അതിക്രമിച്ചു കയറി ടവർ നിർമ്മിക്കാൻ കുഴിയെടുത്തതായി പരാതി ഇത് സംബന്ധിച്ച് വസ്തുവുടമ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകി ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ കോഴിമണ്ണിൽ ജോസഫ് പിസിയുടെ മകൻ പ്രവാസിയായ അലക്സാണ്ടർ കെ ജോസഫാണ് ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് അധികൃതർക്കും കീഴ്വായ്പൂര് പോലീസിനും ജില്ലാ പോലീസ് മേധാവി ജില്ലാ കലക്ടർ എന്നിവർക്കും പരാതി നൽകിയത് കീഴ്വായ്പൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു ആനിക്കാട് പുത്തുകല്ലേൽ എബ്രഹാം പി മാത്യുവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് പാലാരിവട്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കമ്പനിക്ക് ടവർ നിർമ്മിക്കാനായി നൽകിയത് എന്നാൽ എബ്രഹാമിന്റെ വസ്തുവിനോട് ചേർന്ന് കിടക്കുന്ന അലക്സാണ്ടറുടെ വസ്തുവിൻ്റെ കയ്യാല തകർത്താണ് ടവർ കമ്പനി ടവർ നിർമ്മിക്കാനായി കുഴിയെടുത്തത് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡിസംബർ ഇരുപത്തിയേഴിന് ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനധികൃത നിർമ്മാണം സംബന്ധിച്ച് ഏഴ് ദിവസത്തിനകം കാരണം ബോധിപ്പിക്കാൻ കത്ത് നൽകിയിരിക്കുകയാണ് തന്റെ അനുമതിയില്ലാതെയാണ് ഭൂമി കയ്യേറി ടവർ നിർമ്മാണം നടത്തുന്നതെന്ന് അലക്സാണ്ടറുടെ പിതാവ് ജോസഫ് പറഞ്ഞു എബ്രഹാമിൻ്റെ വസ്തുവിൻ്റെ അതിരിൽ നിന്ന് ഏകദേശം അറുപത് സെൻറിമീറ്റർ മണ്ണ് നീക്കുകയും ഏകദേശം അറുപത്തിയഞ്ച് മീറ്റർ സ്ക്വയർ സ്ഥലം ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം മീറ്റർ ആഴത്തിൽ മണ്ണ് നീക്കിയതായി പഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കി എന്നാൽ അതിൽ കൂടുതൽ സ്ഥലം കയ്യേറിയതായി അലക്സാണ്ടർ നൽകിയ പരാതിയിൽ പറയുന്നു ഇത് കൂടാതെ പഞ്ചായത്ത് നൽകിയ ഉത്തരവിനെ മറികടക്കാൻ വ്യാജരേഖ ചമച്ച് നിർമ്മാണം നടത്താൻ നീക്കം നടത്തിയതായും ആരോപണമുണ്ട് ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയതായി സമീപവാസിയായ ഷാജി പറഞ്ഞു ഇവിടെ ഇപ്പൊ ഇത് അനുകൃതമായിട്ട് വസ്തു കയറി മണ്ണെടുത്തിരിക്കുവാണ് ഏകദേശം എടുത്തിട്ടുണ്ട് പിന്നെ അതുകൂടാതെ ഇത് തിങ്കളാഴ്ച ഈ ന്യൂ ഇയറിന് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞ് പഞ്ചായത്ത് മെമ്പർ വിളിച്ചു പറഞ്ഞായിരുന്നു പതിനൊന്നാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ എന്നിട്ട് വീണ്ടും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ കുഞ്ഞൻ ചായൻ്റെ വ്യാജരേഖ വ്യാജ സൈൻ വരെ ഇട്ട് ഇങ്ങനെ പെർമിറ്റ് വർക്ക് ചെയ്തോളാനും പറഞ്ഞ് ഒരു വ്യാജരേഖ ഉണ്ടാക്കിയിരിക്കുന്നത് നിരവധി ഭവനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഹനുമാൻകുന്നിന് സമീപത്താണ് ഇപ്പോൾ ടവർ നിർമ്മാണം നടക്കുവാൻ പോകുന്നത് ഇതിൽ നാട്ടുകാരും ആശങ്കയിലാണ് ന്യൂസ് ഡെസ്ക് അടൂർ ന്യൂസ്